കാരിക്കോട് ജില്ലാ ആശുപത്രി ഓങ്കോളജി വിഭാഗവും തൊടുപുഴ ബാർ അസോസിയേഷനും ചേർന്ന് ലോക അർബുദ ദിനം ആചരിച്ചു. ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സിയൂസ് ജെ അധ്യക്ഷത വഹിച്ചു. തൊടുപുഴ ബാർ അസോസിയേഷൻ ജില്ലാ ആശുപത്രി കീമോ യൂണിറ്റിലേക്ക് രണ്ട് വീൽ ചെയറുകളും വിതരണം ചെയ്തു.
ലോക അർബുദ ദിനം കാരിക്കോട് ജില്ലാ ആശുപത്രി ഓങ്കോളജി വിഭാഗവും തൊടുപുഴ ബാർ അസോസിയേഷനും ചേർന്ന് ആചരിച്ചു. ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സിയൂസ് ജെ അധ്യക്ഷത വഹിച്ചു. തൊടുപുഴ ബാർ അസോസിയേഷൻ ജില്ലാ ആശുപത്രി കീമോ യൂണിറ്റിലേക്ക് രണ്ട് വീൽ ചെയറുകളും വിതരണം ചെയ്തു. ആശുപത്രി superintendent doctor Aji PN, RMO doctor Preethi CJ, oncologist doctor Jobin Jose, bar association president advocate Shaji Kurian, nursing superintendent in charge Sheeja S, chemo unit in charge Sheemol Lal, bar association പ്രതിനിധികളായ advocate Prasad Kavalakkattu, advocate Premji Sukumar എന്നിവർ പ്രസംഗിച്ചു.
40 വർഷത്തിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും വർഷത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കലോ മാമോഗ്രാം പരിശോധന നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെയുള്ള വേറൊരു സ്ക്രീനിങ് ബ്രസ്റ്റിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്വയമേ ഉള്ള ബ്രസ്റ്റ് പരിശോധന, പിന്നെ ഡോക്ടർ തന്നെ പരിശോധിക്കുന്നത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. ഇതിന് രണ്ടിനും ഇപ്പോൾ വലിയ ഡേറ്റ് ഇല്ല. അതുകൊണ്ട് അധികം നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ മരണങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയുമെന്ന് പ്രൂവ് ചെയ്യാത്തതുകൊണ്ട് പല ഗൈഡ് ലൈൻസിലും ഈ പരിശോധനകൾ ഇപ്പോൾ എടുത്തു മാറ്റി. മാമോഗ്രാം മാത്രമാണ് ഇപ്പോൾ അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. എന്നാലും സ്ത്രീകൾ എല്ലാ ദിവസവും അവരുടെ ബ്രസ്റ്റുകൾ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ബോധം ഉണ്ടാവണം. അതിൽ എന്തെങ്കിലും അപാകതകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരത് ഉടനെ തന്നെ ഡോക്ടറെ പോയി കാണിക്കുക എന്നുള്ളതാണ്.
ആ പ്രോപ്പറായിട്ടുള്ള അവയർനെസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം ഇതെല്ലാം സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മളെല്ലാം അറിയുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, അവർക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആവശ്യമുണ്ട്. അപ്പൊ ഇനി ആ രീതിയിലുള്ള എല്ലാ സഹായവും പരമാവധി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യാം. ഇതുപോലൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനും ബാർ അസോസിയേഷൻ അംഗങ്ങൾ നൽകിയ ഒരു ടോക്കണാണിത്. അതിവിടെ നൽകുന്നതിന് എനിക്ക് അവസരമുണ്ടായി. അതിനെ ക്ഷണിച്ചതിനും ഞാൻ പ്രത്യേകം നന്ദി പറയും.
നമ്മുടെ ആവശ്യങ്ങൾ ഇനിയും നടത്താനുണ്ട്. പുതിയ റേഡിയേഷൻ ബ്ലോക്കും റേഡിയോതെറാപ്പി ബ്ലോക്കും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. എന്താ?
News bureau, Thodupuzha.
കണ്ടില്ലേ, കാഴ്ചകൾ പലത്, ആവശ്യങ്ങൾ പലത്. എന്നും നിങ്ങൾക്ക് താങ്ങായി റിലയന്റ് ക്രെഡിറ്റ്സ്. പണയം വെക്കുന്നത് സ്വർണമാണ്, അഭിമാനമല്ല.